പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാനിന്റെ പതിനെട്ടാമത്തെ നോമ്പിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മൂന്നാമത്തെ വെള്ളിയാഴ്ച. ഇനി ഒരു വെള്ളിയാഴ്ച കൂടെയാണ് വിശുദ്ധ റമദാനിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാഹു തആല ഈ വിശുദ്ധമായ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിന്റെ ഏറ്റവും സുന്ദരമായ രാവുകളാണ് ഇനി നമ്മളിലേക്ക് വരാനുള്ളത്. ലൈലത്തുൽ ഖദ്ർ അഥവാ ആയിരം മാസം ഒരാൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു രാത്രി എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാനുള്ള രാവുകളാണ് ഇനി നമുക്കുള്ളത്. വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ രാവുകളിൽ നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകളാണ് ഇനി നമ്മളിലേക്കുള്ള ഓരോ രാവുകളും. അള്ളാഹുവേ, ഈ വിശുദ്ധമായ റമദാനിൽ ആ ലൈലത്തുൽ ഖദ്റിന്റെ സുന്ദരമായ രാത്രിയിൽ നീ ഇഷ്ടപ്പെട്ട ഇബാദത്ത് ചെയ്യുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളാക്കി നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ ഖദ്റിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചൊക്കെ തറാവീഹിന് ശേഷമുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് വിശദീകരിക്കാം. ഈ വരുന്ന ഞായറാഴ്ച പത്ത് മണിക്ക് നമ്മുടെ പള്ളിയിൽ ക്ലാസ് ഉണ്ടാകും. അതിലും നമുക്ക് വിശദീകരിക്കാം. താല്പര്യമുള്ള ആളുകളൊക്കെ അത് രണ്ടിലും പങ്കെടുക്കുക. ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങളോട് ഞാൻ സൂചിപ്പിച്ചതുപോലെ സക്കാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർബന്ധമായും നൽകേണ്ട ഒരു ഇബാദത്താണ് സക്കാത്ത്. ഒരു മനുഷ്യൻ മുസ്ലിം ആവണമെങ്കിൽ അഞ്ച് കാര്യങ്ങൾ അവൻ ചെയ്യണം. നമുക്കറിയാം, ഇസ്ലാം കാര്യം അഞ്ചാണ്, ഈമാൻ കാര്യം ആറാണ് എന്ന രീതിയിൽ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്ന ഒരു കാര്യമാണത്. ആ ഇസ്ലാം കാര്യത്തിൽപ്പെട്ട ഒരു കാര്യമാണ് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. ഒന്നാമത്തത് അള്ളാഹുവിനെ കൊണ്ടും അവന്റെ റസൂലിനെ കൊണ്ടും വിശ്വസിക്കുക. രണ്ടാമത്തത് നിസ്കാരം നിലനിർത്തുക. മൂന്നാമത്തത് സക്കാത്ത് കൊടുക്കുക. നാലാമത്തത് റമളാൻ മാസം നോമ്പനുഷ്ഠിക്കുക. അഞ്ചാമത്തത് കഴിവുള്ള ആൾ ഹജ്ജ് ചെയ്യുക. ഈ അഞ്ച് കർമ്മങ്ങളും ഈ അഞ്ച് പഞ്ചസ്തംഭങ്ങൾ ഒരു മുസ്ലിമായ മനുഷ്യൻ അനുഷ്ഠിക്കൽ അവന് നിർബന്ധമായ ഒരു ഇബാദത്താണ്. അള്ളാഹിനെ കൊണ്ടും റസൂലിനെ കൊണ്ടും നമ്മൾ വിശ്വസിച്ചു, നിസ്കാരം നമ്മൾ നിലനിർത്തുന്നവരാണ്. മൂന്നാമത്തത് മുതലുള്ളവർ സക്കാത്ത് കൊടുക്കുക എന്ന ഈ ഒരു പോയിന്റാണ്. മുതലുണ്ടായിട്ടും സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ ഇസ്ലാമികമായി അവന് നിർബന്ധമായിട്ടുള്ള ഒരു വിഷയം അവൻ അനുഷ്ഠിച്ചിട്ടില്ല എന്നതാണ് അതിന്റെ അർത്ഥം. ഞാൻ സക്കാത്ത് കൊടുക്കില്ല, സക്കാത്തൊന്നും വേണ്ട എന്നാ സക്കാത്തിനെ ഒരാൾ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. സക്കാത്ത് ഒരാൾ കൊടുക്കാതിരുന്നാൽ പരലോകത്ത് അല്ലാഹു അവനെ ശിക്ഷിക്കുകയും ചെയ്യും.
സകാത്ത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരാൾക്ക് നാം എന്തെങ്കിലും നൽകുന്നത് കൊണ്ട് നമ്മുടെ സമ്പത്തിൽ നിന്ന് മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതാണ്, അത് നമ്മുടെ ഔദാര്യമല്ല. സകാത്ത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. പാവപ്പെട്ടവനുള്ള അവകാശങ്ങൾ നാം കൊടുക്കുമ്പോഴാണ് നമ്മുടെ ബാക്കിയുള്ള സമ്പത്ത് ശുദ്ധിയുള്ളതാകുന്നത്. സകാത്ത് എന്ന ഈ വാക്കിന്റെ അർത്ഥം തന്നെ സംസ്കരണം, ശുദ്ധീകരണം എന്നൊക്കെയാണ്. നമ്മുടെ സമ്പത്ത് പൂർണ്ണമായും ശുദ്ധിയുള്ള സമ്പത്തായി മാറണമെങ്കിൽ അതിന്റെ നിശ്ചിത ഓഹരി അതിനർഹതപ്പെട്ട പാവപ്പെട്ടതായ അതിന്റെ അവകാശികൾക്ക് നൽകുമ്പോഴാണ് നമ്മുടെ കൈവശമുള്ള സ്വത്ത് അത് സംശുദ്ധമാകുന്നത് എന്നതാണ് ഇതിന്റെ സാരം. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരായത്തിലൂടെ വമാ അൻഫഖതും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു, നിങ്ങൾ എന്ത് ചിലവഴിക്കുകയാണെങ്കിലും, നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ എന്ത് മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിലും അത് പാഴാവുകയില്ല, അതിനൊക്കെ അല്ലാഹു തആല നിങ്ങൾക്ക് പകരം തരും. ഇതേതെങ്കിലും ഒരു കമ്പനിക്കാരുടെ ഓഫറല്ല, ഏതെങ്കിലും ഒരു ബാങ്കുകാരുടെ ഓഫറല്ല. അല്ലാഹു തആല നമ്മോട് പറയാണ്, നിങ്ങൾക്ക് നാം നൽകിയ സമ്പത്ത് അള്ളാഹു തന്നതാണല്ലോ സ്വത്ത്, ഇതിന്റെ നിശ്ചിത ഓഹരി നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോ അതിന് പകരം നാം തരും. അള്ളാഹു പറയാ, പകരം തരും. അള്ളാഹു ചതിക്കുന്നവനല്ല, അള്ളാഹു വാഗ്ദത്തം ചെയ്താൽ അത് ലംഘിക്കുന്നവനല്ല. അള്ളാഹു പകരം തരും എന്ന് വെച്ചാൽ അത് പകരം തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, എന്റെ സ്വത്തിൽ നിന്ന് കുറച്ച് ക്യാഷ് കൊടുക്കുമ്പോ, ശതമാനം കൂട്ടി നോക്കുമ്പോ നല്ലൊരു ക്യാഷ് കൊടുക്കണമല്ലോ എന്ന് വിചാരിക്കുമ്പോ ഇതെന്റെ സ്വത്തിൽ നിന്ന് നഷ്ടമാകുമോ എന്ന് വിചാരിക്കണ്ട. അതിന് പകരം അള്ളാഹു തആല നിങ്ങൾക്ക് തരും. മാത്രമല്ല, എല്ലാ ദിവസവും നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, മാമിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി യൻസിലാൻ. എല്ലാ ദിവസവും വാനലോകത്തിൽ നിന്ന് രണ്ട് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഫയഖൂലു അഹദുഹുമാ, ആ രണ്ട് മലക്കിൽ നിന്ന് ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലാഹുമ്മ അഅ്തി അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫാ. അല്ലാഹുവേ, നിന്റെ വഴിയിൽ ചെലവഴിക്കുന്നവന്, സകാത്ത് കൊടുക്കുന്നവന്, ദാനം കൊടുക്കുന്നവന് നീ പകരം കൊടുക്കണമേ അല്ലാ. എല്ലാ ദിവസവും ഒരു മലക്ക് വന്ന് ദുആ ചെയ്യും, അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫാ. ഇനി അതേപോലെ നിർബന്ധമായ സ്വദഖ, നിർബന്ധമായ ദാനം, സകാത്ത് കൊടുക്കാത്ത ആളുകൾ, പാവങ്ങളെ സഹായിക്കാത്ത ആളുകൾ, അങ്ങനെ സമ്പത്തുണ്ടെങ്കിലും അത് കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന ആളുകൾ, അല്ലാഹുവേ അവർക്ക് നീ നാശം കൊടുക്കണമേ. കൊടുക്കുന്നവന് നീ പകരം ഇനിയും കൊടുക്കണമെന്നും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നവന് നാശം കൊടുക്കണമെന്നും എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സകാത്തിന്റെ വിഷയം ചില്ലറയല്ല.
ഈ മലക്കിന്റെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടണം. എതിരായിട്ട് പ്രാർത്ഥിച്ചതിൽ നമ്മൾ പെട്ടുപോവാനും പാടില്ല. പിന്നെ മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുന്നു, മാ നഖസത് സ്വദഖത്തും മിൻ മാലിൻ, ഒരിക്കലും ദാനധർമ്മം അവന്റെ സമ്പത്തിൽ കുറവ് വരുത്തുകയേയില്ല. കുറവ് വരുത്തൂല ദാനധർമ്മം. പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം, അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു ലക്ഷത്തിന് പോയാൽ ബാക്കി തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ് രൂപയല്ലേ ബാക്കിയുള്ളൂ, അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് പോയില്ലേ എന്ന് ചിന്തിക്കണ്ട. ഒരിക്കലും അവന്റെ സമ്പത്തിൽ അത് കുറവ് വരുത്തുകയില്ല. അള്ളാഹു തആല മറ്റൊരു വഴിയിലൂടെ അവനിക്ക് നൽകുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, അന്ന അഅറാബിയൻ അത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരിക്കൽ ഒരു ഗ്രാമീണനായ അറബി വന്നുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ ദുല്ലനി അലാ അമലിൻ, എനിക്ക് അങ്ങൊരു സൽക്കർമ്മം പഠിപ്പിച്ചു തരണം. ഇദാ അമിലതുഹു, തീർച്ചയായും ആ അമൽ ഞാൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ കടക്കും. അങ്ങനെയുള്ള ഒരു സൽക്കർമ്മം എനിക്ക് പഠിപ്പിച്ചു തരണം. ഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈഅൻ, നീ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അല്ലാഹുവിനോട് ഒരു വസ്തുവിനെയും നീ പങ്കു ചേർക്കാതിരിക്കുക. വതുഖീമുസ്സലാ, നിസ്കാരം നീ നിലനിർത്തുക. വതുഅദ്ദി സകാ, സകാത്ത് നീ കൊടുക്കുക. വതസൂമു റമളാൻ, റമളാൻ മാസം നോമ്പ് അനുഷ്ഠിക്കുക. ഇസ്ലാം കാര്യങ്ങൾ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഖാല, ഈ മനുഷ്യൻ നബി തങ്ങൾ ഇത് പറഞ്ഞു കൊടുത്തപ്പോ അദ്ദേഹം പറയാണ്, വല്ലദീ നഫ്സി ബിയദിഹി ലാ അസീദു അലാ ഹാദാ, ഈ പറഞ്ഞതിൽ നിന്ന് ഞാനൊന്നും കൂട്ടുകയും കുറക്കുകയും ചെയ്യൂല, ഇത് ഞാൻ കറക്റ്റ് അനുസരിക്കും എന്ന് ഈ മനുഷ്യൻ പറഞ്ഞു. അങ്ങനെ പോയി. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പിന്തിരിഞ്ഞു പോയപ്പോ ഫലമ്മാ വല്ല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സർറഹു അൻ യൻളുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്നതി ഫൽയൻളുറ ഇലാ ഹാദാ. അടുത്തിരുന്ന സ്വഹാബികളോട് പറയാണ് നബി തങ്ങൾ, സ്വർഗാവകാശിയായ ഒരാളെ നിങ്ങൾക്ക് കാണണോ എങ്കിൽ ആ പോകുന്ന മനുഷ്യനിലേക്ക് നിങ്ങൾ നോക്കുക എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഇസ്ലാമിന്റെ ഈ അഞ്ച് വിഷയങ്ങളും അഞ്ച് കാര്യങ്ങളും ഒരാൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണം, അപ്പോഴേ അവന് സ്വർഗത്തിൽ പോവാൻ കഴിയൂ എന്നതാണ് ഈ ഹദീസിന്റെ താല്പര്യം. സക്കാത്ത് കൊടുത്താലുള്ള ഗുണങ്ങളാണ് ഇതിലൂടെയൊക്കെ പറയുന്നത്. ഇനി സക്കാത്ത് നിർബന്ധമായ ഒരു മനുഷ്യൻ അത് കൊടുത്തില്ല എങ്കിലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വിശാലമായ ഒരുപാട് ഹദീസുകൾ അത് കാണാം. സ്വർണവും വെള്ളിയും സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ അത് തീയിലിട്ട് പഴുപ്പിച്ച് ഒരു ചട്ടി പോലെയാക്കി അവന്റെ പാർശ്വഭാഗത്തും അവന്റെ മുഖങ്ങളിലുമൊക്കെ അന്ത്യനാളിൽ അത് ചൂടുവെക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നമുക്കറിയാലോ, ഇന്നിപ്പോ പുറത്തുള്ളതായ ഒരു ചൂട് നമുക്കറിയാം എത്ര പ്രയാസകരമാണ്. ഈ എ സിയിലിരിക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്, പുറത്തിറങ്ങിയാൽ എത്ര കഠിനമായ ചൂടാണ്. പരലോകത്ത് അല്ലാഹു തആല ഈ രീതിയിലുള്ളതായ സ്വർണവും വെള്ളിയുമൊക്കെ പഴുപ്പിച്ച് ആ സമ്പത്തുകൾ അവന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ചൂടാക്കി വെക്കും. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, സകാത്ത് കൊടുക്കാതെ അവന്റേതായി അവൻ കെട്ടിപ്പൂട്ടി വെച്ചതായി സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെ അല്ലാഹു തആല വലിയ ഒരു സർപ്പമായി രൂപാന്തരപ്പെടുത്തിയിട്ട് അവന്റെ കഴുത്തിൽ അതിങ്ങനെ ചുറ്റിക്കുകയും, ഞാനാണ് നീ സൂക്ഷിച്ചു വെച്ചതായ മുതൽ, ഞാനാണ് നിന്റെ സമ്പത്ത്, നീ ആർക്കും കൊടുക്കാതെ വെച്ച സ്വത്തില്ലേ, അതാണ് ഞാൻ എന്ന് ഈ മനുഷ്യനോട് സംസാരിച്ചുകൊണ്ട് കഴുത്തിൽ ചുറ്റി അവന്റെ കണ്ണിന് നേരെയായി അവന്റെ കണ്ണിലും നെറ്റിയിലും അതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. അത് തുടരുന്ന അന്ത്യനാൾ അന്ത്യനാൾ കഴിഞ്ഞ് എത്ര കാലമാണോ അല്ലാഹു ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത്ര കാലത്തോളം ഈ രീതിയിൽ ഈ പാമ്പ് ഇവനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇതിങ്ങനെ പറഞ്ഞിട്ട് നബിതങ്ങൾ പറയാണ്, ഈ ശിക്ഷയൊക്കെ അവർക്കുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് നബിതങ്ങൾ പറയാണ്, വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് നബിതങ്ങൾ ഓതി, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. അല്ലാഹു തആല നിങ്ങൾക്ക് ഔദാര്യമായി തന്നതാണ് നിങ്ങളുടെ സമ്പത്ത്, അല്ലാഹു തആല നിങ്ങൾക്ക് ഓശാരമായി നൽകിയതാണ് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ. ഇതൊക്കെ മറ്റൊരാൾക്ക് അവകാശപ്പെട്ട നിശ്ചിത തോത് കൊടുക്കാതെ നിങ്ങൾ കെട്ടിപ്പൂട്ടി വെക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമാണ്, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. കൊടുക്കാതിരിക്കുമ്പോൾ അത്രയും എന്റെ സ്വത്തിൽ അവിടെ ബാക്കിയുണ്ടാവുമല്ലോ എന്ന് വിചാരിക്കല്ലേ, അത് ഗുണമാണെന്ന് വിചാരിക്കല്ലേ. അത് നിങ്ങൾക്ക് വലിയ ഭയാനകമായിട്ടുള്ള ശിക്ഷ പരലോകത്ത് വരാൻ കാരണമാകും. ഭൂമിയിൽ തന്നെ ഇതിന്റെ വ്യാഖ്യാനങ്ങളിലൊക്കെ കാണാൻ ചില മനുഷ്യര ഇമാമുകൾ രേഖപ്പെടുത്തിയത്, ഇങ്ങനെ കൊടുക്കാതെ വെക്കുന്ന ആളുകളുണ്ടല്ലോ, സക്കാത്ത് കൊടുക്കാതെ വെക്കുന്നവര്, ആർക്കും ഉപകാരപ്പെടാതെ അത് പോകുന്നതാണ്. നമുക്കൊക്കെ എത്ര സമ്പത്തുണ്ടെങ്കിലും മരിക്കുന്നത് വരെയല്ലേ അത് അനുഭവിക്കാൻ പറ്റുള്ളൂ. മരിച്ചാൽ അതൊക്കെ പോയില്ലേ, മറ്റൊരാളുടേതായില്ലേ. ഇന്ന് ഞാൻ മരിച്ചാൽ എനിക്ക് എത്ര ആസ്തി ഉണ്ടായിട്ടും കാര്യമില്ല, അതൊക്കെ പോയില്ലേ. മറ്റൊരാൾക്കും കൊടുക്കാതെ എന്റേത് എന്റേത് എന്നുള്ളത് പിശുക്കത്തരമായി വെച്ച് നടക്കുന്ന ഈ ഒരു മനുഷ്യൻ അത് ദുന്യാവിൽ വെച്ച് തന്നെ ഉപകരിക്കാൻ പറ്റൂല എന്നാണ്. ഒന്നുകിൽ ഒരു പക്ഷെ അവന് വലിയൊരു രോഗങ്ങൾ വരും, അവൻ സമ്പാദിച്ചത് മുഴുവൻ ആ രീതിയിൽ ചികിത്സിക്കാൻ കൊണ്ടുപോയി കൊടുക്കേണ്ടതായിട്ട് വരും. അതല്ല എങ്കിൽ അവന്റെ തലമുറ, ഭാവി തലമുറ നശിച്ചു പോകുന്നതാണ്. പരസ്പരം ഒരു യോജിപ്പില്ലാതെ ജ്യേഷ്ഠനും അനിയനും ആങ്ങളെയും പെങ്ങളും കുടുംബങ്ങളും മൊത്തം ഛിന്ന ഭിന്നമായി കുഴപ്പത്തിലായി ഒരു സ്വരച്ചേർച്ചയുമില്ലാതെ അർഹരായ ആളുകൾക്ക് കൊടുക്കാത്ത സക്കാത്തിന്റെ മുതൽ കെട്ടിപ്പൂട്ടി വെച്ചതായ ആളുകൾ അവർക്കോ അവരുടെ കുടുംബങ്ങൾക്കോ നല്ല രീതിയിൽ അത് അനുഭവിക്കാൻ കഴിയൂല എന്നുള്ളതാണ്.
ഇതേ വ്യാഖ്യാനം വേറൊരു സ്ഥലത്തും കാണാം. അതായത് നിർബന്ധമായ സ്വത്ത് ദാനം ചെയ്യേണ്ട ആളുകൾ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കാതെ, ഇപ്പൊ നമ്മളെ പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്, ഇസ്ലാമിക രീതിയിൽ അത് കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കാത്ത രീതിയിൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ കള്ളത്തരത്തിലൂടെയൊക്കെ നമ്മൾ സ്വായത്തമാക്കിയ സമ്പത്ത്, മറ്റൊരാൾക്ക് അവകാശപ്പെട്ട നമ്മുടെ സ്വത്ത്, അതും അവൻ അനുഭവിക്കാൻ കഴിയൂല എന്ന പ്രശ്നങ്ങളായിരിക്കും. ഒന്നുകിൽ അവനേത് മുഴുവൻ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടതായിട്ട് വരും, അല്ല എങ്കിൽ അവന്റെ ഭാവി തലമുറ അത് കാരണം നശിഞ്ഞു പോകും എന്നുള്ളതാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ സ്വത്തിൽ നിശ്ചിത അളവ് ഒരു വർഷം തികയുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് അവകാശപ്പെട്ടതാണ്, അത് കൊടുത്തോളണം. അതല്ല എങ്കിൽ ദുന്യാവിൽ നമുക്ക് നാശമാണ്, പരലോകത്ത് നമുക്ക് നാശമാണ് എന്നതാണ് ഈ ഹദീസുകളും ആയത്ത് ആയത്തുകളുമൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് അതിന്റെ തോത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാം. ഒരുപാട് സക്കാത്തിന്റെ ഇനങ്ങളുണ്ട്. കൃഷികളിലുള്ള സക്കാത്തുണ്ട്, അത് പഴവർഗ്ഗങ്ങളിലുള്ള സക്കാത്തിന്റെ ഇനങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൃഷിയില്ല, അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകളും ഇല്ലാത്തത് കൊണ്ട് അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി അതേപോലെ നാൽക്കാലികളിൽ ഒട്ടകം, മാട്, പശു, ഇതിലൊക്കെ സക്കാത്തുണ്ട്. അതൊന്നും ഇപ്പൊ കൃഷി നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി ആരെങ്കിലും അങ്ങനെയുള്ള ഫാമുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ പോയി മുന്തിരിയുടെയോ മറ്റൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ എന്നോട് പേഴ്സണലായിട്ട് വന്നാൽ അതിന്റെ മസാലകളൊക്കെ ആ സമയത്ത് ഞാൻ അവർക്ക് പറഞ്ഞു തരാം. ഈ കുറഞ്ഞ സമയത്തിൽ അതിനൊക്കെ പറഞ്ഞ് നമ്മളെ സമയം വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പൊതുവെ നമ്മളിൽ സക്കാത്ത് കൊടുക്കേണ്ട മുതലായി ഇപ്പോൾ അവശേഷിക്കുന്ന വിഷയങ്ങളിൽ മാത്രം നമുക്ക് പറയാം. പ്രധാനമായി നാല് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സ്വർണം. വെള്ളി അപൂർവമായിട്ടാണെങ്കിലും ചില ചിലരിലൊക്കെ ഉണ്ടാകും. സ്വർണം, വെള്ളി, പിന്നെ കച്ചവട വസ്തുക്കൾ, പിന്നെ നമ്മുടെ സമ്പാദ്യമായി പദ എല്ലാ അധിക ആളുകളിലും ഉള്ളത് നമ്മുടെ കറൻസിയാണ്, ക്യാഷ്. ഇതിന്റെ സക്കാത്ത് എങ്ങനെയാണ് കണക്കാക്കുന്നത്, എത്രയുണ്ടെങ്കിൽ കൊടുക്കണം, എപ്പോഴാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചെറിയ രീതിയിൽ നമുക്കൊന്ന് വിശദീകരിക്കാം. ആദ്യം സ്വർണം. സ്വർണത്തിന്റെ സക്കാത്ത് സാധാരണ ധരിക്കുന്ന സ്വർണത്തിന് സക്കാത്തില്ല. സാധാരണ പേര് പത്തോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ മുപ്പതോ പവൻ സ്വർണമുണ്ട് തന്റെ മക്കൾ മക്കൾക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇത് സങ്കല്പിക്കുക. ഒരുമിച്ചല്ലെങ്കിലും പലപ്പോഴായും ആ സ്വർണമെല്ലാം അവൾ ധരിക്കുന്നത് തന്നെയാണ്. എങ്കിൽ ധരിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല. ധരിക്കാത്ത രീതിയിൽ നിക്ഷേപമായി സൂക്ഷിക്കുന്ന സ്വർണം, ഇപ്പൊ ലോക്കറിൽ വെച്ചിട്ടുണ്ട് ഒരാളൊരു അമ്പത് പവൻ, അല്ലെങ്കിൽ കോയിനായി നമ്മൾ സൂക്ഷിക്കുന്നു ഒരു അമ്പത് പവൻ, സമ്പത്തായി നിക്ഷേപമായി സ്വർണം സൂക്ഷിക്കുന്ന ആ സ്വർണം പത്തര പവൻ ഒരു വർഷം അവൻ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. പത്തര പവൻ സ്വർണം ഒരു വർഷം. ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ റമളാൻ പതിനെട്ടിന്റെ അന്ന്, റമളാൻ പതിനെട്ടിന് നമ്മുടെ കൈവശം പത്തര പവനോ അതിൽ മുകളിലോ, പത്തര പവൻ എന്ന് വെച്ചാൽ സക്കാത്ത് കൊടുക്കാനുള്ള അതിന്റെ നിശ്ചിത തുകയാണ്. എട്ട് പവനാണെങ്കിൽ കൊടുക്കണ്ട, ഒമ്പത് പവനാണെങ്കിലും കൊടുക്കണ്ട. സക്കാത്ത് കൊടുക്കാനുള്ള അതിന്റെ തോത് ഏത് മുതൽ അത് സക്കാത്ത് കൊടുക്കേണ്ടതായിട്ട് വരും, അതിന്റെ നിശ്ചിത തുകയാണ് പത്തര പവൻ. പത്തര പവനോ അതിന് മുകളിലോ ഉള്ള സ്വർണം ഒരു വർഷം ഒരാൾ സമ്പാദ്യമായി നിക്ഷേപമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം അവൻ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. വെള്ളിയും ഇതേപോലെ തന്നെ. വെള്ളി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി ഒരു മനുഷ്യൻ ഒരു വർഷം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെയും രണ്ടര ശതമാനം അവൻ സക്കാത്ത് കൊടുത്തോളണം. മൂന്നാമത്തത് കച്ചവട ഇനങ്ങളാണ്. കച്ചവടം ചെയ്യുന്നതായ വസ്തുക്കൾ എന്നാണോ നമ്മൾ കച്ചവടം തുടങ്ങിയത് എങ്കിൽ അന്ന് മുതൽ ഒരു വർഷം പൂർത്തിയാകുന്ന അന്ന് നമ്മൾ നമ്മുടെ കച്ചവടത്തിന്റെ എല്ലാ സ്റ്റോക്കുകളും എടുക്കണം. കച്ചവടം വിൽക്കാൻ വേണ്ടി നമ്മൾ വെച്ച എല്ലാ സാധനങ്ങളുടെയും വില വിവരങ്ങൾ നമ്മൾ നോക്കണം. വിവല വില വിവരങ്ങൾ കൂട്ടി നോക്കിയാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ ക്യാഷ് ഉണ്ടെങ്കിൽ അതാണ് കച്ചവടത്തിന്റെ സക്കാത്തിൽ കൊടുക്കാനുള്ള സ്റ്റാർട്ടിങ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി എന്ന് പറയുമ്പോൾ ഇന്നിപ്പോ നേരത്തെ ഞാൻ നോക്കിയ സമയത്ത് കണ്ടത് എൺപത് പൈസയും എൺപത് പോയിന്റ് എൺപത് പൈസയാണ് ഒരു ഗ്രാം വെള്ളിയുടെ വില, ഇന്നത്തെ വില. അപ്പൊ എൺപത് പോയിന്റ് എൺപത് ഇൻറ്റു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം സമം എന്ന് കൂട്ടി നോക്കിയപ്പോ നാൽപ്പത്തെണ്ണായിരം രൂപയാണ് ഇന്നത്തെ വെള്ളിയുടെ വിലയായിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് വരുന്നത്. അപ്പോ കച്ചവട വസ്തുക്കളെല്ലാം നമ്മൾ കൂട്ടി, സ്റ്റോക്കുള്ളതെല്ലാം നമ്മൾ കൂട്ടി കൂട്ടി നോക്കുമ്പോ അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി ഇന്നത്തെ വില അനുസരിച്ച് നാൽപ്പത്തെട്ടായിരം രൂപയോ അതിനു മുകളിലോ ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം നമ്മൾ സക്കാത്ത് കൊടുക്കണം. കച്ചവടത്തിൻ്റെത് മറ്റൊരു പോയിന്റ് കൂടെ ശ്രദ്ധിക്കണം. ഈ ഷോ സ്റ്റോക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ലാഭമായി കിട്ടിയത് ചെലവഴിക്കാതെ നമ്മൾ ബാക്കി വെച്ച കാശുണ്ട് എങ്കിൽ അതും ഈ മുതലിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം. ലാഭമായി കിട്ടിയത് നമ്മൾ മറ്റേതെങ്കിലും വസ്തുവിന് കൊടുത്ത് ചെലവഴിച്ചതുണ്ടെങ്കിൽ അത് കൂട്ടണ്ട. ലാഭമായി നമ്മൾ സൂക്ഷിച്ചു വെച്ചതായ കാശുണ്ടാവുമല്ലോ, കച്ചവടത്തിൽ നിന്ന് ലാഭമായി മാറ്റിവെച്ച കാശ്, ചെലവഴിക്കാതെ വെച്ചത്, ആ മാറ്റിവെച്ച ലാഭത്തിന്റെ വിഹിതവും മൊത്തത്തിൽ നമ്മുടെ കടയിലുള്ള ഈ സ്റ്റോക്കും കൂട്ടിയാൽ ഇന്നത്തെ വില അനുസരിച്ച് നാൽപ്പത്തെണ്ണായിരം രൂപയോ അതിനു മുകളിലോ ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇതാണ് കച്ചവടത്തിന്റെ സക്കാത്ത്.
ഇത് ഏത് കച്ചവടമാണെങ്കിലും ശരി, പലചരക്കാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ശരി, അത്തർ കച്ചവടമാണെങ്കിലും ശരി, സ്വർണ്ണ കച്ചവടമാണെങ്കിലും ശരി, വെള്ളി കച്ചവടമാണെങ്കിലും ശരി, ഭൂമി കച്ചവടമാണെങ്കിലും ശരി. ഇപ്പൊ നമ്മൾ അഞ്ചും പത്തും പന്ത്രണ്ടും ഒക്കെ സെന്റായിട്ട് മേടിച്ചു വെച്ച ഭൂമികളുണ്ട്. അത് സ്വന്തമായിട്ട് അവന് കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ മറ്റേതെങ്കിലും ഓഫീസുകൾ പണിത് വാടക കൊടുക്കാനോ അവന് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ എന്ന ലക്ഷ്യത്തിലല്ലാതെ മേടിച്ച ഭൂമി, സ്വന്തമായി കൃഷി ചെയ്യാനും മറ്റൊക്കെ മേടിച്ച ആ നിലക്കുള്ള ഭൂമിക്ക് സക്കാത്തില്ല. കച്ചവടത്തിനാണ് എന്ന് പറയുമ്പോൾ അത് ഉപയോഗിക്കാനുള്ള ഭൂമി എന്ന അർത്ഥത്തിലുള്ള കച്ചവട ചരക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരാൾക്ക് അഞ്ച് സെന്റിന്റെ ഒരു പത്ത് പ്ലോട്ടുണ്ട്, അല്ലെങ്കിൽ മൂന്ന് സെന്റിന്റെ ഒരു നാല് പ്ലോട്ടുണ്ട്. ഇതൊക്കെ ഏത് നിമിഷവും കച്ചവടക്കാർ വന്നാൽ കൊടുക്കാൻ വേണ്ടി അവൻ തയ്യാർ ചെയ്തതാണ്. എങ്കിൽ അതൊക്കെ കച്ചവട വസ്തുവായിട്ടാണ് കൂട്ടേണ്ടത്. അത് മേടിച്ച് അന്ന് മുതൽ ഒരു വർഷം തികയുന്ന അന്ന് അതിന്റെ രണ്ടര ശതമാനം അവൻ മൊത്തം കൂട്ടിയിട്ട് അവൻ സക്കാത്ത് കൊടുത്തോളണം. അത് നിർബന്ധമാകുന്നു. മനസ്സിലാവുണ്ടല്ലോ പറയുന്നല്ലേ? ഇൻഷാ അല്ലാഹ് ചുരുക്കി ചുരുക്കി പറഞ്ഞു പോവാണ്. വിശദമായി അറിയേണ്ടവർക്ക് ഇൻഷാ അല്ലാഹ് പ്രസംഗം കഴിഞ്ഞിട്ടോ റമദാൻ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ റമദാൻ എല്ലാം വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞിട്ടോ ഒക്കെ റൂമിൽ വന്ന വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ കച്ചവടത്തിന്റെ സക്കാത്ത് കച്ചവടക്കാർ ശ്രദ്ധിക്കുക. സ്വർണത്തിന്റെ സക്കാത്ത് ഞാൻ പറഞ്ഞു, അതും അതിന്റേതായ ആളുകൾ ശ്രദ്ധിക്കുക. ഇനി നമുക്കൊക്കെ വരുന്നത് നമ്മുടെ ബാങ്ക് ബാലൻസിന് കറൻസിയുടെ സക്കാത്താണ്. കറൻസിയുടെ സക്കാത്തും അതിന്റെ നിസാബ്, നിസാബ് എന്ന് പറഞ്ഞാൽ സക്കാത്ത് കൊടുക്കേണ്ട തുക ഏത് മുതൽ സ്റ്റാർട്ട് ചെയ്യും, അതാണ് നിസാബ്. അത് കണക്കാക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ തുക എന്നാണ് ഒരു വർഷം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ ക്യാഷ് ഒരു വർഷം അയാൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു വർഷം തികയുന്ന അന്ന് അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുത്തോളണം. ഉദാഹരണം, കഴിഞ്ഞ റമളാൻ പതിനെട്ടിന് നമ്മുടെ ബാങ്ക് ബാലൻസ് അമ്പതിനായിരം രൂപയുണ്ട് എന്ന് സങ്കല്പിക്കുക. അമ്പതിനായിരം രൂപയോ അതിനു മുകളിലോ ഉണ്ട് എന്ന് സങ്കല്പിക്കുക. ഇന്നിപ്പോ റമളാൻ പതിനെട്ടാണ്. ഇന്ന് നമ്മൾ വെള്ളിയുടെ വില കൂട്ടി നോക്കി. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ ഇന്നത്തെ വില അനുസരിച്ച് നാൽപ്പത്തെട്ടായിരം രൂപയാണ്. അപ്പൊ നാൽപ്പത്തെട്ടായിരം രൂപ മുതലാണ് ഒരു വർഷം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലാണ് സക്കാത്ത് സ്റ്റാർട്ടിംഗ് ആവുന്നത്. അപ്പൊ നമ്മുടെ കൈവശം ഒരു വർഷമായിട്ടുള്ള കാശ് എത്രയാണ്? അമ്പതിനായിരം. അപ്പോ ഈ പറഞ്ഞ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ മൂല്യം ഒരു വർഷം നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോ അമ്പതിനായിരം രൂപയുടെ രണ്ടര ശതമാനം അവൻ സക്കാത്ത് കൊടുത്തോളണം. ഇനി അമ്പതിനായിരം ഉദാഹരണം പറഞ്ഞതാണ്. ഒരു ലക്ഷമാണെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ട് ലക്ഷമാണെങ്കിൽ അയ്യായിരം, അങ്ങനെ മുകളിലോട്ട് കൂട്ടി നോക്കി എത്രയാണോ ഒരു വർഷം നമ്മുടെ ബാങ്ക് ബാലൻസ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാശായി നമ്മുടെ കൈവശമുള്ളത് എങ്കിൽ അതിന്റെ രണ്ടര ശതമാനം അവൻ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് നൽകുന്നില്ല എങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതായ ആ ശിക്ഷകളൊക്കെ ആ മനുഷ്യൻ അനുഭവിക്കേണ്ടതായിട്ട് വരും.
ഇനി ഈ നാല് ഇനങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിലേതെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ആളുകൾ എന്നോട് ചോദിക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ചുരുങ്ങിയ സമയമായതുകൊണ്ട് ഇനി ആർക്കാണിത് നൽകേണ്ടത് എന്നതുകൂടെ ഞാൻ വിശദീകരിക്കുകയാണ്. ഇന്നൊരു അഞ്ച് മിനിറ്റ് വൈകിയാലും നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്ന് ദുഃഖവെള്ളിയാണ്, പൊതുവെ എല്ലാവർക്കും മുടക്കുള്ള ദിവസമാണല്ലോ. ഇനി സക്കാത്ത് കൊടുക്കേണ്ട ഇനങ്ങൾ ഞാൻ പറഞ്ഞു, എത്രയുണ്ടെങ്കിൽ കൊടുക്കണം, എത്ര കൊടുക്കണം എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇനി ആർക്ക് കൊടുക്കണം, ഇത് വളരെയേറെ ഇമ്പോർട്ടന്റ് ആണ്. സക്കാത്ത് കൊടുക്കുന്ന ആള് നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം നിയ്യത്ത് ചെയ്യണം. ഇത് എന്റെ നിർബന്ധമായ സക്കാത്താകുന്നു എന്ന് കൊടുക്കുന്ന സമയത്ത് അവൻ പറയണം. അല്ലെങ്കിൽ എല്ലാം കണക്ക് കൂട്ടി സക്കാത്തിന്റെ സ്വത്ത് മാറ്റിവെക്കുന്ന സമയത്ത് ഇത് എന്റെ സക്കാത്തിന്റെ നിർബന്ധമായ സക്കാത്താണ് എന്ന് മൊത്തത്തിൽ കരുതിയിട്ട് പിന്നെ അതിൽ നിന്നും നിശ്ചിത തുക ഓരോ ആളുകൾക്ക് വിതരണം ചെയ്താലും മതി. ഇനി സ്വയം ഒരാൾ സക്കാത്ത് കൊടുക്കണില്ല, മറ്റൊരാളെ ഏൽപ്പിക്കുകയും ചെയ്യാം. ഏറ്റവും നല്ലത് സ്വയം കൊടുക്കുകയാണ്. ഇനി അർഹതപ്പെട്ട ആളുകളെ അറിയാതിരിക്കുകയോ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് എത്തിക്കോട്ടെ എന്നുള്ള നിലക്കോ നമുക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാം, അതിന് വിരോധമില്ല. ഏൽപ്പിക്കുന്ന സമയത്ത് അതിന്റെ ഷർത്ത് പറയുന്നത് വ്യക്തമായ ഒരാളായിരിക്കണം, മുഅയ്യനായിരിക്കണം, നിർണയിക്കപ്പെട്ട ഒരാളായിരിക്കണം. ഒരു പത്ത് പേരുണ്ടായിട്ട് ഏതെങ്കിലും ഒരാളെ, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ചൊക്കെ കമ്മിറ്റി ഉണ്ട്, ആ കമ്മിറ്റിയെ അങ്ങനെ പറഞ്ഞാൽ പോരാ, ആ കമ്മിറ്റിയിലുള്ള ഒരാളെ നിശ്ചിതപ്പെടുത്തിയിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ, ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, സ്വയം കൊടുക്കുകയല്ല, മറ്റൊരാളെ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ഏൽപ്പിച്ച വ്യക്തി അർഹരായ ആളുകൾക്ക് അത് നൽകിയെങ്കിൽ മാത്രമേ ഈ മനുഷ്യന്റെ സക്കാത്ത് വീടുകയുള്ളൂ. ഇപ്പൊ എന്റെ അടുത്ത് ഒരാൾ കുറച്ച് കാശ് തന്നു, ഇത് അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അത് അർഹതപ്പെട്ടവർക്ക് കൊടുത്താലേ എന്റെ അടുത്ത് ഏൽപ്പിച്ച ആളുടെ സക്കാത്ത് വീടുകയുള്ളൂ. എന്റെ അടുത്ത് ഏൽപ്പിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാളുടേത് തീരൂല. അപ്പൊ ഈ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ചതി നടത്താത്ത, വഞ്ചന നടത്താത്ത, സത്യസന്ധനായ അർഹരായ ആളുകളിലേക്ക് അത് എത്തിക്കും എന്ന് ഉറപ്പുള്ള ഒരാളടുത്ത് മാത്രമേ അത് നൽകാവൂ. എന്റെ അടുത്ത് ചിലപ്പോഴൊക്കെ ചില ആളുകളൊക്കെ തരാറുണ്ട്, ഉസ്താദ് എവിടെ അടുത്തുള്ള പാവപ്പെട്ടതായ ആളുകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്. ഞാൻ അവർക്ക് കൊടുത്തെങ്കിലേ എന്നെ ഏൽപ്പിച്ച ആളുടേത് വീടുകയുള്ളൂ. കൊടുക്കുന്ന സമയത്ത് അവൻ നിയ്യത്ത് ചെയ്യണം, എന്നെ ഏൽപ്പിച്ച സക്കാത്താണ് എന്ന് കൊടുക്കുന്ന ആളും വിചാരിച്ചാൽ ഒന്നുകൂടെ ഭംഗിയായി. ഇത് രണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സക്കാത്ത് കൊടുക്കുമ്പോ നിയ്യത്ത് വെക്കുക, അർഹരായ ആളുകൾക്ക് കൊടുക്കുക, ഒന്നുകിൽ സ്വയം കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കുക. ഈ രീതിയൊക്കെ കൊടുക്കാൻ സ്വീകരിക്കാവുന്നതാണ്. ഇനി അടുത്തത് ആർക്കാണ് ഇത് നൽകേണ്ടത് എന്നുള്ളതാണ്. ഇത് ചെറിയ രീതിയിലൊന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആൻ എട്ട് വിഭാഗം ആളുകളാണ് സക്കാത്ത് കൊടുക്കേണ്ടതായി പരിചയപ്പെടുത്തുന്നത്.
ഇന്നമസ്സദഖാത്തു, തീർച്ചയായും സകാത്ത് കൊടുക്കേണ്ട ആളുകൾ ലിൽ ഫുഖറാഇ, പാവപ്പെട്ടവരാണ്, ഫഖീറുമാർ. ഫഖീർ എന്ന് വെച്ചാൽ ആയിരം രൂപ ഒരു ദിവസം അവന് ചിലവുണ്ടെങ്കിൽ മുന്നൂറ് രൂപ മാത്രമേ അവന് വരവുള്ളൂ. എഴുന്നൂറ് രൂപയും അവന് കടമാണ് ഒരു ദിവസത്തെ ചിലവ് പ്രകാരം. അങ്ങനെയുള്ള ആളുകളാണ് ഫഖീർ. അതാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തത് വൽ മസാക്കീനി, മിസ്കീന്മാർ. മിസ്കീൻ എന്ന് വെച്ചാൽ ആയിരം രൂപ ഒരു ദിവസം അവന് ചിലവുണ്ട്, അവന് ലഭിക്കുന്നത് എഴുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപ അപ്പോഴും അവിടെ ഷോർട്ടായിട്ട് വരും. ഇങ്ങനെയുള്ള ആളുകളാണ് മിസ്കീന്മാര്. അപ്പൊ രണ്ടായി, ഫക്കീർ, മിസ്കീൻ. മൂന്നാമത്തത് വൽ ആമിലീന അലേഹ, സക്കാത്തിന്റെ ഉദ്യോഗസ്ഥർ. ഇത് നമ്മുടെ നാട്ടിലില്ല. ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഭരണാധികാരി നിയമിക്കുന്ന ആളുകളാണ് വൽ ആമിലീന അലേഹ, സക്കാത്തിന്റെ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. എന്നാൽ ചില നമ്മുടെ നാടുകളിലൊക്കെ ചില കമ്മിറ്റികൾ ഉണ്ടാക്കി ആ കമ്മിറ്റി ഓരോ ആളുകളെ ഏൽപ്പിച്ച് അവരൊക്കെ ഈ സക്കാത്ത് ഉദ്യോഗസ്ഥരാണ് എന്ന രീതിയിൽ അവർക്ക് സക്കാത്ത് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഷാഫി മദ്ഹബുകളിൽ വളരെ പ്രത്യേക വ്യക്തമായിട്ട് പറയുന്നു, ആ രീതിയിൽ സക്കാത്തിന്റെ ഉദ്യോഗസ്ഥരെ പരിഗണിക്കാൻ പറ്റില്ല. ഇമാം നിശ്ചയിക്കുന്ന ആളുകളാണ്, ഇന്ത്യ ഇസ്ലാമിക ഭരണാധികാരി നിശ്ചയിക്കുന്ന ആളുകളാണ് ഈ ആമിലീന അലേഹ എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിലില്ല, അപ്പൊ അത് വിശദീകരിക്കുന്നില്ല. വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, മൂന്നാമത്തത് ഹൃദയം ഇസ്ലാമിനോടടുത്തവർ അഥവാ പൊതുവിശ്വാസികളായ ആളുകൾ, ഇവർക്ക് കൊടുക്കണം. വഫിർ റിഖാബി, നാലാമത്തത് സ്വതന്ത്രപത്രം എഴുതപ്പെട്ട അടിമ, ഇത് നമ്മുടെ നാട്ടിലില്ല, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. വൽ ഗാരിമീന, കടം കൊണ്ട് വലഞ്ഞവൾ, കടം കയറിയ ആളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ടാകും, അവർ സക്കാത്തിന് അർഹരാണ്. വഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ വഴിയിൽ ധർമ്മസമരം ചെയ്യുന്ന ആളുകൾ. ഈ വാക്യത്തെയും ചില ആളുകൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ഫീ സബീലില്ല, അള്ളാന്റെ വഴിയിൽ പ്രവർത്തിക്കുന്നവർ എന്നതിനൊറ്റ അർത്ഥം വെക്കും. ഫീ സബീലില്ല എന്ന് വെച്ചാൽ അതിന്റെ വ്യാഖ്യാനം മഹാന്മാര് പഠിപ്പിച്ചത് ധർമ്മസമരം ചെയ്യുന്ന ഇസ്ലാമിക ഭരണകൂടത്തിലെ സൈനികരാണ് ഫീ സബീലില്ല എന്ന് പറയുന്നത്. അല്ലാതെ അള്ളാന്റെ വഴിയിൽ പ്രവർത്തിക്കുന്നവർ എന്ന് വെച്ച് കോളേജ് നടത്തുന്നവർക്കും അതേപോലെ ദീനി പ്രവർത്തനത്തിന് നടത്തുന്നവർക്കും ഒക്കെ ആയിട്ട് പല ആളുകൾക്കും കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് ശരിയല്ല എന്നതാണ് ഇമാമുകൾ ഈ ആയത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതായ യോദ്ധാക്കൾ, വബിനി സബീൽ, വഴിയാത്രക്കാരായ ആളുകൾ. ഈ എട്ട് വിഭാഗങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഉള്ള ആളുകൾ ആരൊക്കെയാണ്? ഫഖീറുണ്ട്, മിസ്കീനുണ്ട്, അതേപോലെ പൊതുവിശ്വാസികളുണ്ട്, കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, വഴിയാത്രക്കാരായ ആളുകളുണ്ട്. ഈ അഞ്ച് വിഭാഗം ആളുകൾ ഓൾറെഡി നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള ആളുകളാണ്. ഇവർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതേപോലെ സൈനികരായിട്ടുള്ളവരോ സ്വതന്ത്രപത്രം എഴുതപ്പെട്ട അടിമകളോ സക്കാത്ത് പിരിക്കുന്ന ഉദ്യോഗസ്ഥരോ ഈ മൂന്ന് വിഭാഗവും നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് ഉള്ള ഈ അഞ്ച് വിഭാഗം ആളുകൾക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ കൈവശം കൊടുക്കാൻ ധാരാളം ഉണ്ടെങ്കിൽ ഓരോ വിഭാഗത്തിലും ഫക്കീറിൽപ്പെട്ട മൂന്നാളുകൾക്ക്, മിസ്കിയിൽപ്പെട്ട മൂന്നാളുകൾക്ക്, അതേപോലെ പൊതുവിശ്വാസികളായ ആളുകളിൽ മൂന്നാളുകൾക്ക്, അങ്ങനെ പരിഗണിച്ചു കൊടുക്കാൻ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ഇനി മൊത്തത്തിൽ തന്നെ ഒരാൾക്ക് കൊടുത്താൽ വീടും എന്ന് പറയുന്ന അഭിപ്രായങ്ങളുമുണ്ട്. എന്നാൽ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതാണ് അഫ്ളൽ എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ സക്കാത്ത് നമ്മൾ നിർബന്ധമായും കൊടുക്കേണ്ട ഒരു ബാധ്യത തന്നെയാണ്. അത് എത്ര ഉണ്ടായാൽ എത്ര കൊടുക്കണം, ആർക്ക് കൊടുക്കണം എന്നൊക്കെ ഞാൻ വിശദീകരിക്കുകയുണ്ടായി. ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് വിശദമായി നമുക്ക് മനസ്സിലാക്കി തരാവുന്നതാണ്. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമദാൻ ശരീഫിൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ശുദ്ധി വരുത്തുന്ന ഈ സക്കാത്തിന്റെ വിഷയത്തിൽ ആരും അതിനെ പിന്തിരിഞ്ഞ് കളയരുത്. അവർക്ക് അവകാശപ്പെട്ടത് ഓരോ ആളുകളും എന്റെ വാക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കുക, എനിക്ക് സക്കാത്ത് കൊടുക്കാനുണ്ടോ ഇല്ലേ, ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും കൊടുത്തോളണം. അതല്ല എങ്കിൽ ദുന്യാവിലും ആഖിറത്തിലും നമ്മളെ കാത്തിരിക്കുന്നത് വേദനാജനകമായ ശിക്ഷയാണ് എന്ന് നാം അറിഞ്ഞിരിക്കുക, നാം മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട ഒരു സക്കാത്ത് കൂടെയുണ്ട്, ഫിത്ർ സക്കാത്ത്. ഇൻഷാ അല്ലാഹ് ഇന്ന് സമയം വൈകി, അത് പെരുന്നാളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ച നമുക്ക് സൂചിപ്പിക്കാം. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധമായ റമദാനിന്റെ സുന്ദരമായ രാവുകൾ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാനുള്ള രാവുകളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. ഇഅ്തികാഫുമായി, ഖുർആനോത്തുമായി, പള്ളിയുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ ലൈലത്തുൽ ഖദറിന്റെ ആ രാവിൽ ഉൾപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടെ എല്ലാ ആളുകളും ഇനിയുള്ള രാവുകളിൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം സക്കാത്ത് അത് നിർബന്ധമായ ആളുകൾ നിർബന്ധമായും അത് കൊടുത്തു വീട്ടാനും ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ.